ഇരമയാൾ അധ്യായം ഒമ്പത് അയ്യോ എൻ്റെ ചിഹ്നത്തിൻ്റെ പുത്രയുടെ നികൃതമാണെന്നു രാവും പകലും കരയേണ്ടതിന് എൻ്റെ തല വെള്ളവും എൻ്റെ കണ്ണു കണ്ണീർ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അയ്യോ എൻ്റെ ചിഹ്നത്തെ വിട്ടുപോയി കളയേണ്ടതിന് മരുഭൂമിയിൽ വര്യാഫ്രിക്കാർക്കുള്ള ഒരു സത്രം എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അവരെല്ലാവരും വിഭിചാരികളും തോട്ടിയുള്ള കൂട്ടുകുമില്ല അവർ വ്യാജത്തിനായിട്ട് നാവ് വിൽവോലെ കുളിക്കുന്നു അവർ സത്യത്തിനായിട്ടുള്ള അദ്ദേഹത്തെ വീരം കാണിക്കുന്നത് അവർ ഒരു ദോഷം വിട്ട് മറ്റൊരു ദോഷത്തിന് പുറപ്പെടുന്നു അവർ എന്നെ അറിയുന്നില്ല എന്നോടുള്ള പാട് നിങ്ങൾ ഓരോരുത്തരും താന്താൻ്റെ കൂട്ടുകാരനെ സൂക്ഷിച്ചു ഒരു സഹോദരനും നിങ്ങൾ ആശ്രയിക്കരുത് ഏത് സഹോദരനും ഉപായം പ്രവർത്തിക്കുന്നു ഏത് കൂട്ടുകാരനും ഗുണം പറഞ്ഞു നടക്കുന്നു അവർ ഓരോരുത്തരും താന്താൻ്റെ കൂട്ടുകാരനെ സാധിക്കും സത്യം സംസാരിക്കുകയുമില്ല വ്യാജം സംസാരിപ്പാൻ അവർ നാവിനെ അഭ്യസിപ്പിച്ചിരിക്കുന്നു നീതിയേറെ പ്രവർത്തിപ്പാൻ അവർ അധ്വാനിക്കുന്നു നിന്റെ വാസം വഞ്ചനയുടെ നിലവിലാവുന്നു വഞ്ചന നിർത്തുക അവർ എന്നെ അരുബാനം നിരസിക്കുന്ന ഹോഡുള്ള പാട് അതുകൊണ്ട് സൈനികളുടെ ഹോപ്രകാരം വള്ളിച്ചു ചെയ്യുന്നു ഇതാ ഞാൻ അവരെ ഉരുക്കി ശോധന കഴിക്കും എൻ്റെ ജനത്തിൻ്റെ പുത്രിയെ വിചാരിച്ച് ഞാൻ മറ്റെന്ത് ചെയ്യേണ്ടു അവരുടെ നാവ് മരണകരമായ അസ്ത്രമാകുന്നു അത് വഞ്ചന സംസാരിക്കുന്നു വായുകൊണ്ട് ഓരോരുത്തരും താന്നാൻ്റെ കൂട്ടുകാരനോട് സമാധാനം സംസാരിക്കുന്നു ഉള്ളുകൊണ്ട് കൊണ്ടോ അവനായി പ്രതികരിക്കുന്നു ഇതിൽ നിന്ന് ഞാൻ അവരെ സന്ദർശിക്കാതിരിക്കുമോ ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന ഫോടുള്ള പാഠം പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ കരച്ചിലും വിലാഭവും മഴിക്കുന്ന മേശ കുറവുകളെക്കുറിച്ച് പ്രലാഭവും തുടർന്നു ആരും വഴി പോകാതെ വന്ന വെന്തു പോയിരിക്കുന്നു ഒച്ച കേൾക്കുന്നില്ല ആകാസില പക്ഷികളും മൃഗങ്ങളും എല്ലാം പെട്ടുപോയിരിക്കുന്നു ഞാൻ എടുമിലെ കൽക്കുന്നുകളും കുരുന്നറികളുടെ വർക്കുടവുമാക്കും ഞാൻ വിധ പഠനങ്ങളും നിവാസത്തിലില്ലാതാകും വന്ന ശൂന്യമാക്കി കളയും അതിഗ്രഹിക്കാൻ തൊക്കെ ഞാനുമുള്ളവൻ ആർ അതിനെ പ്രസ്താവിപ്പാൻ ഇതൊക്കെ അവൻ അഫോടവായി ആരോടി ചെയ്തു ആർ ആരും വഴി പോകാതെ വന്ന ദേശം നശിച്ച് നടുഭൂമി പോലെ വെണ്ടുപോകുവാൻ സംഗതിയുണ്ട് ഹോം അറി ചെയ്യുന്നത് ഞാൻ അവർ മുമ്പിൽ വെച്ച ന്യായ പ്രമാണം അവർ ഉപേക്ഷിച്ചതിൻ്റെ വാക്കു കേൾക്കുകയോ അതനുസരിച്ച് നടക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ഹൃദയത്തിൻ്റെ ശ്രാക്ഷ്യയും തങ്ങളുടെ പിതാക്കന്മാർ തങ്ങളെ അഭ്യസ്പിച്ച ബാൽഗുദ്രങ്ങളെ അനുസരിച്ച് നടന്നതുകൊണ്ട് ഇസ്രായ്മിതയുമായ സൈനികളുടെ ലഹോ പ്രകാരം ചെയ്യുന്നു ഞാൻ ഈ ജനത്തെ ആഞ്ഞിനും കൊണ്ട് പോഷിപ്പിച്ച് നഞ്ചി വെള്ളം കുടിപ്പിക്കാം അവരും അവരുടെ പിതാക്കന്മാരും അറിയാത്ത ജാതികളിടയിൽ ഞാൻ അവരെ ചിന്തിച്ച് അവർ മുടിക്കുമ്പോൾ അവരുടെ പിന്നാലെ വാളയക്കും ശനികളുടെ അപ്പോൾ വെള്ളിച്ചു വരുന്നു നിങ്ങൾ ചിന്തിച്ച് വിലാപക്കാർത്തികളെ വിളിച്ചു വരുത്തുകയും സാമർത്ഥ്യമുള്ള സ്ത്രീകളെ ആളയച്ചു വരുത്തുകയും നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണിനീർ ഒഴുകത്തക്ക വന്നോവും നമ്മുടെ കൺപോളിയിൽ നിന്ന് വെള്ളം ചാടത്തക്ക വന്നോ അവർ ബന്ധപ്പെട്ട് വിലാപം കേൾക്കട്ടെ സിയോനിന്നൊരു വിലാപം കേൾക്കുന്നു നാം എത്ര ശൂന്യമായിരിക്കുന്നു നാം അതിൽ നിന്ന് നാളിച്ചിരിക്കുന്നതോ നമ്മുടെ സ്ഥിരത്ത് പോയതല്ലോ നമ്മുടെ വാസങ്ങളെ അവർ തള്ളിയിട്ട് കളഞ്ഞിരിക്കുന്നു എന്നാൽ സ്ത്രീകളെ ഹോഡോ വചനം കഴിക്കും നിങ്ങളുടെ ചെവി അവൻ്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ പു പുരിമാരെ വിലാപവും ഓരോരുത്തി താലും കൂട്ടുകാരുടെ പ്രളാപവും അഭ്യസിപ്പിക്കും വിശാല സ്ഥലത്ത് നിന്ന് പൈതൃകയും വീതികളിൽ നിന്ന് യുവാക്കളെയും ചേച്ചിച്ച് കളയേണ്ടതിന് മരണം നമ്മുടെ കിളിവാതിലുകൾ കൂടിക്കയറി നമ്മുടെ അരമനകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന മനുഷ്യപ്രശവങ്ങൾ വയലിലെ ചാണകം പോലെയും കുഴത്തുകാരൻ്റെ പിൻവേ അരിപ്പിടി പോലെയും വീഴും ആരും അറിയും കൂട്ടിച്ചേർക്കയില്ല എന്ന ഹോടെള്ള എന്ന് പറയുക ഓ പ്രായം വള്ളിച്ചെന്നു ഞാനിതൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത് ധർവാൻ തന്നെ ധനത്തിൽ പ്രശംസിക്കരുത് ധർവാൻ തന്നെ ധനത്തിലും പ്രശംസിക്കരുത് പ്രശംസിക്കുന്ന ഹോവിയായി ഞാൻ ഭൂമിയിലേയും ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നതെന്നിങ്ങനെ എന്നെ ഗ്രഹിക്കാൻ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളതെന്ന ഹോഡള്ളപ്പാട് ഇതാ മുസ്ലിം ദുഹൂത ഏതോം അമോന്യ മൊവാബ് തലയുടെ അരികു വടിക്കുന്ന മരുവാസികളെന്നിങ്ങനെ അഗ്രചരമത്തോടുകൂടിയ സേല പരിശീലനക്കാരെയും ഞാൻ ശിഷിപ്പാമുള്ള കാലം കഴിഞ്ഞു സഹലയാദികളോ അഗ്രചർമികളല്ലോ എന്നാൽ സഗിയും ഹൃദയത്തിൽ അഗ്രചർമ്മികളാവുന്നുവെന്ന് ഹോഡ അള്ളപ്പാട്